നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കടൽ മണൽ ഖനനത്തിനെതിരെയും കടലിൽ മീൻ പിടിക്കാനുള്ള അധികാരം കോർപ്പറേറ്റുകൾക്ക് നൽകുന്നതിനെതിരെയും എ ഐ ടി യു C പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി സെന്ററിൽ ചേർന്ന യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയാവുന്ന വിധത്തിൽ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട ധാരാളം സംഘടനകളുണ്ട്. ബോട്ട്, അതുകൊണ്ട് അതുപോലെ തന്നെ ഇതിന്റെ പ്രോസസ്സ് ചെയ്യുന്ന മത്സ്യ സംസ്കരണ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട അങ്ങനെ ധാരാളം സംഘടനകൾ. ആ സംഘടനകളും തൊഴിലാളി സംഘടനകളെല്ലാം ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് വിപുലമായ ഐക്യത്തോടുകൂടി ഇന്ത്യയുടെ പാർലമെൻറ്റിന് മുന്നിലേക്ക് ഈ വിഷയം കേരളത്തിലെ തൊഴിലാളികളാണ്, മത്സ്യത്തൊഴിലാളി മേഖലയിലെ ട്രേഡ് യൂണിയനുകളാണ് വിശിഷ്യ അതിന് ഏറ്റവും വലിയ നേതൃത്വം കൊടുത്തത് A I T U C ആണ്. നമ്മുടെ ഫെഡറേഷന്റെ പ്രസിഡന്റും എ ഐ ടി യു സിയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ സഖാവ് ടി ജെ ആഞ്ചലോസിന്റെ നേതൃത്വത്തിലാണ് മുൻകൈ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. A I T U C general secretary സഖാവ് അമർജിത് കൗർ.
ജില്ലാ പ്രസിഡന്റ് ടി കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ P K Krishnan, B R Manoj, James Raphael, K K Sivan, T R Baburaj, A S Suresh Babu, Rakesh Kaniyamparambil, K C Satheesan, V A Shamsuddin, Ashraf Valiyakath എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.